നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശ്രീജിത്ത് RS എഴുതിയ മലയാളം കവിതകളുടെ സമാഹാരമായ അക്കൽദാമയിലെ ഒറ്റുകാർ, മദനവല്ലികൾ പൂത്തനേരം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. തൈക്കാട് ജെ ചിത്തരഞ്ജൻ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ EIM academy principal Rajesh David അധ്യക്ഷനായി.
ശ്രീജിത്ത് RSന്റെ രണ്ട് കവിതാ സമാഹാരങ്ങളുടെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അക്കൽദാമയിലെ ഒറ്റുകാർ, മദനവല്ലികൾ പൂത്തനേരം എന്നിങ്ങനെ രണ്ട് കവിതാ സമാഹാരങ്ങളുടെ പ്രകാശനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വളരെ സന്തോഷകരമായ ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത്. മഞ്ഞുപോലലിയുന്നു നിറം ചോർന്ന യൗവനം, കാറ്റിൽ പറക്കുന്ന അപ്പൂപ്പൻ താടി കഥയില്ലാതലയുന്ന ലാഭജന്മങ്ങളെ.
കവി ശ്രീവരാഹ മുരളി പുസ്തക പരിചയം നടത്തി.
ശ്രീജിത്ത് RSന്റെ രണ്ട് മലയാളം കവിതകളാണ് ഇന്ന് ഈ പുസ്തക രൂപത്തിൽ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ ഒരു എഴുത്തുകാരൻ്റെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്ന അത്യധികം സന്തോഷകരമായ നിമിഷങ്ങളാണിത് എന്ന് ആഹ്ലാദപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആത്മാവിഷ്കാരത്തിൻ്റെ പ്രതിഫലനമാണ് ആ വരികൾ അല്ലെങ്കിൽ ആ വാക്കുകൾ, അക്ഷരങ്ങളെന്നത്. ശ്രീജിത്തിന്റെ രണ്ട് പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അക്കൽദാമയിലെ ഒറ്റുകാർ, അതിൽ തന്നെ 68 കവിതകൾ ശ്രീജിത്ത് എഴുതി വച്ചിരിക്കുകയാണ്. മദനവല്ലികൾ പൂത്ത നേരം എന്ന രണ്ടാമത്തെ പുസ്തകത്തിലും 75 കവിതകളുണ്ട്. ഇത്രയേറെ കവിതകൾ സ്വരൂപിച്ച് മനസ്സിൽ സൂക്ഷിച്ച് അതിൻ്റെ ആശയഭദ്രതയെ ഉറപ്പുവരുത്താൻ ഒരു തപസ്സനുഷ്ഠിക്കുന്നത് പോലെ പ്രവർത്തിച്ചതുകൊണ്ടാണ് ശ്രീജിത്തിന് ഇത്രയേറെ കവിതകൾ ഈ രണ്ട് പുസ്തകങ്ങളിലായി അടുക്കി വെച്ച് വായനക്കാർക്ക് മുമ്പിൽ അല്ലെങ്കിൽ കേരളത്തിലെ സാഹിത്യ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ അനുഭൂതി എന്നൊരു കവിതയുണ്ട്. എനിക്ക് എല്ലാ കവിതയും വായിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, ശ്രീജിത്ത് വളരെ കുറച്ച് സമയം നമുക്ക് കിട്ടിയുള്ളൂ. അപ്പൊ അതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇതാണ്: വെയിൽ പൊള്ളുന്നു ഉള്ളിലെ തീയാൽ, അമാവാസി മരിക്കുന്നു മനസ്സിന്റെ തമസാൽ പൂർണ്ണേന്ദു മറയുന്നു വിഷപുഞ്ചിരികളാൽ. അപ്പൊ ഇതിലെ കവിതകളെല്ലാം ജീവിതസ്പർശികളാണ്.
വളരെ മനോഹരമായ ഒരു കവിതയുണ്ട്. ആദ്യത്തെ കവിതയാണത്, മനക്കണ്ണ്. കണ്ണുനീർത്തുള്ളി നീ ജീവൻ ജ്വലിക്കുന്ന മാനസാന്തരത്തിന്റെ മാപ്പുസാക്ഷി. പ്രമേയപരമായും ചില പുതുമകൾ കൊണ്ടുവരാൻ ഇതിൽ ശ്രീജിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മുമ്പിലുള്ള ശ്രീജിത്ത്, നിങ്ങളുടെ ട്യൂട്ടോറിയൽ പഠിപ്പിക്കുന്ന ശ്രീജിത്ത്, എഞ്ചിനീയറായ ശ്രീജിത്ത്, മുട്ടത്തറ സ്വദേശിയായ ശ്രീജിത്ത്, ശ്രീജിത്തിന്റെ ഭാഷ എന്താണ്, ശ്രീജിത്തിന്റെ ഭാഷയിലെ മനോവിചാരങ്ങൾ എന്താണ് എന്നറിയണമെങ്കിൽ ഈ കവിതകൾ വായിക്കണം. ഞാനും പലതും വായിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി, ശ്രീജിത്തിന് ഇങ്ങനെയൊക്കെ മനസ്സിൽ സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്ന് എനിക്ക് വലിയ സന്തോഷം തോന്നി. രണ്ട് പുസ്തകങ്ങളും ഏറ്റവും നന്നായി വായിക്കപ്പെടട്ടെ. ശ്രീജിത്തിന് ഈ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ രണ്ട് പുസ്തകത്തിൻ്റെയും ഒരു ഏകദേശ രൂപം, ഒരു ചെറിയ രൂപം അവതരിപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അക്കൽദാമയിലെ ഒറ്റുകാർ എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം തിരക്കഥാകൃത്തും നാടക നടനുമായ Premjith Suresh Babu Satkarma charitable foundation chairman Basheer സത്കർമ്മയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു.
അപ്പോൾ വളരെ സന്തോഷത്തോടെ, ശരിയാണ്, എല്ലാ കലയുടെയും എല്ലാ സാഹിത്യ രൂപങ്ങളുടെയും പ്രാഥമികമായിട്ടുള്ള ഉറവിടം കാവ്യമായതുകൊണ്ട് കാവ്യത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ കലകളും സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളതുകൊണ്ട് കാവ്യം ഉപാസിക്കുന്ന ശ്രീജിത്തിന്റെ കാവ്യങ്ങൾ ഒരു പുസ്തക രൂപത്തിൽ വരുമ്പോൾ അതിനൊപ്പം ഏത് കലയിലും ഏത് സാഹിത്യത്തിലും നിൽക്കുന്ന ആളായാലും ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് ശ്രീജിത്തിനെ എപ്പോഴും കാണാൻ സാധിക്കുന്നത് ആ ഒരു സ്പേസിലാണ്. പ്രതിഷേധിക്കാനുള്ളത് വളരെ ശക്തമായ ഭാഷയിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യമോ അല്ലെങ്കിൽ ജീവഭയമോ ഒന്നും കൂടാതെ തന്നെ വളരെ കൃത്യമായി തൻ്റെ പ്രതിഷേധ സ്വരങ്ങൾ വളരെ കാവ്യാത്മകമായി ഭംഗിയോടെ തൻ്റെ അക്ഷരങ്ങളിലൂടെ കാവ്യങ്ങളിലൂടെ പ്രതികരിക്കുന്ന ഒരു കവിയായിട്ടാണ് എനിക്കെപ്പോഴും ശ്രീജിത്തിനെ തോന്നിയിട്ടുള്ളത്.
എനിക്ക് പുസ്തകവുമായിട്ടുള്ള ആകെ ബന്ധം നന്നായി വായിക്കുന്ന ഒരാൾ എന്നൊരു ബന്ധം മാത്രമേ എനിക്കുള്ളൂ. ഇവിടെ ഈ പുസ്തകം എനിക്ക് തന്ന പ്രേംജി സുരേഷ് ബാബു സാറിനെ പോലുള്ള ഒരാളുടെ കയ്യിൽ നിന്നും ഇത്രയും നല്ലൊരു സദസ്സിൽ വെച്ച് ഒരു കാരുണ്യ പ്രവർത്തന, ചെറിയ കുഞ്ഞു കുഞ്ഞു കാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രം നടത്തി വരുന്ന ഒരാൾ ഇങ്ങനൊരു സദസ്സിൽ ഇത് ഏറ്റുവാങ്ങാൻ കിട്ടിയത് ഒരു മഹാഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു.
മദനവല്ലികൾ പൂത്ത നേരം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം പ്രസിദ്ധ സംഗീത സംവിധായകനും ഗായകനുമായ അജയ് തിലക് കടൽ പരിസ്ഥിതി പ്രവർത്തകൻ അജിത് ശംഖുമുഖത്തിന് നൽകി പ്രകാശനം ചെയ്തു.
ഒത്തിരി സിനിമകൾ ഞാൻ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്, ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, കവിതകൾ ചെയ്തിട്ടുണ്ട്. മുരുകൻ കരുണാകരൻ സാർ അടക്കമുള്ള ആൾക്കാരുടെ അടുത്ത് കവിതകൾ ചെയ്തിട്ടുണ്ട്, സംഗീതം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരാരും നൽകാത്തൊരു വേദി തന്നതിന് ആദ്യമേ ഇപ്പോൾ തന്നെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ശ്രീജിത്തേട്ടനൊരു വലിയ നന്ദി. കണ്ണേ ജീവൻ ജ്വലിക്കുന്ന മാനസാന്തരത്തിന്റെ മാപ്പുസാക്ഷി.
പ്രകൃതി രണ്ട് രീതിയിൽ പ്രകാശനം ചെയ്യുക. എല്ലാവരും ആരും എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. ഇന്ന് എന്റെ കയ്യിൽ ഏറ്റുവാങ്ങിയ സമൂഹം ആ സൗന്ദര്യം കേട്ടപ്പോൾ ഞെട്ടിപ്പോയി, അല്ലെ? ഇന്നത്തെ വേദി, ചില വേദികളിൽ ആൾക്കാരെ കുറിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ബോറടിച്ച് പുറത്ത് കഴിഞ്ഞാൽ കേട്ടു പോകും. ഇന്നത്തെ വേദിയുടെ മഹത്വമുണ്ട്. നിങ്ങളെല്ലാം എന്ത് പെർഫെക്റ്റാണ്. ഇങ്ങനെയുള്ള വേദികളിൽ സംസാരിക്കുന്നത് മഹാഭാഗ്യം. അപ്പോ ഞാൻ വളരെ സന്തോഷത്തോടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.
Banner film society R Biju ആശംസാ പ്രസംഗം നടത്തി.
ശ്രീജിത്ത് ഒരു നല്ലൊരു അധ്യാപകനാണ് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ ഇവിടെ അവതരിപ്പിച്ച മുരളി സാറടക്കം അത് ഊന്നി പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഉപയോഗിക്കുന്ന വാക്കുകൾ, വരികൾക്കെല്ലാം മനുഷ്യന്റെ വികാരങ്ങളുമായി ബന്ധപ്പെട്ട തലങ്ങളെയാണ് സ്പർശിക്കുന്നത്.
പുസ്തക രചയിതാവ് ശ്രീജിത്ത് RS നന്ദി പ്രകാശനം നടത്തി.
വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു സാഹചര്യമാണ്. ഈ എഴുതിയ രണ്ട് കവിതകൾ മുരളി സാർ പറഞ്ഞതുപോലെ അത് അച്ചടിക്കുക, അച്ചടിച്ച പുസ്തകം മറ്റുള്ളവർ വായിക്കുക, അതിൻ്റെ അഭിപ്രായങ്ങൾ കേൾക്കുക എന്നതുപോലെ സന്തോഷകരമായൊരു മുഹൂർത്തം ഒരു എഴുത്തുകാരന് വേറെ ഇല്ല എന്നുള്ളതാണ്. കൂടെ നിന്ന് ഇവരാരും പകുതിക്ക് വെച്ച് എണീറ്റ് പോയില്ല. ഞാൻ വരെ ഓരോ വേദികളിൽ നിന്നും അത്യാവശ്യമൊന്നും പറഞ്ഞിട്ട് പ്രോഗ്രാമിനൊക്കെ എണീറ്റ് പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് വന്നവരെല്ലാവരും അവസാനം വരെ ഇരിക്കാനുള്ളൊരു മാനസികാവസ്ഥ, സന്തോഷം എനിക്ക് ചെറുതൊന്നുമല്ല. വന്നവർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുന്നു.
എല്ലാവരും.